സർവമേഖലകളിലെയും വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ശ്രദ്ധേയമായി. പരിപാടി വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ എന്താണോ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന സമയത്ത് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നുള്ളത് ഒരു സർക്കാരിന്റെ നിർബന്ധമാണ്. ആ സർക്കാർ അതുകൊണ്ട് തന്നെ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ മുഴുവൻ പഞ്ചായത്തുകൾക്കും അതിന്റെ ഭരണാനുമതിയും സാമ്പത്തിക അനുമതിയും ഒക്കെ നൽകിക്കൊണ്ട് പോത്തുകൽ പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമൊക്കെ അത് വിവിധങ്ങളായ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ എന്ത് മാറ്റമാണ് ജനങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത് എന്ന് ബോധ്യപ്പെടുത്താനും ഭരണസമിതിയുടെ കാലയളവിൽ എങ്ങനെയൊക്കെയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത് എന്നുള്ളത് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വികസന സദസ്സ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മാത്രമല്ല, വിവിധങ്ങളായ വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ മുതൽ അംഗനവാടി ടീച്ചർമാർ വരെയും അതുപോലെ കുടുംബശ്രീ പ്രവർത്തകർ മുതൽ ഹരിതകർമ്മസേന വരെയുമുള്ള വിവിധങ്ങളായിട്ടുള്ള വളണ്ടിയർ സംവിധാനങ്ങളുണ്ട്. വേതന വ്യവസ്ഥയിൽ
സംസ്ഥാന സർക്കാരിന്റെയും പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനുമായാണ് പഞ്ചായത്തിന്റെ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. Vice president Shaji John, standing committee ചെയർപേഴ്സൺമാരായ തങ്കകൃഷ്ണൻ, MA Thomas, assistant secretary S Shantilal, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.